പേരൂർക്കട സ്വദേശിനി ബിന്ദുവിന് നേരെ നടന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. സാംബവ മഹാസഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവിലായിരുന്നു പ്രതിഷേധം.
കള്ളക്കേസിൽ കുടുക്കിയിട്ട്, കള്ളക്കേസിൽ കുടുക്കിയിട്ട്, മോഷണത്തിൻ പേര് പറഞ്ഞ്, മോഷണത്തിൻ പേര് പറഞ്ഞ്.
പേരൂർക്കട സ്വദേശിയായ ബിന്ദുവിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. സാംബവ മഹാസഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവിലായിരുന്നു പ്രതിഷേധം. സാംബവ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുന്നത്തൂർ പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലിടങ്ങളിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങൾ, അത് സ്ത്രീക്കായാലും പുരുഷനായാലും നമ്മുടെ നാട്ടിൽ നിയമ നടപടികളുള്ളതാണ്. കൂടാതെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവരാകുമ്പോൾ തീർച്ചയായിട്ടും ഭരണഘടന അനുശാസിക്കുന്ന എല്ലാവിധമായിട്ടുള്ള സഹായങ്ങളും അവർ കൊടുക്കേണ്ടതാണ്. പകരം അവരെ ഒരു മാനുഷിക പരിഗണന പോലും ഇല്ലാതെ ബിന്ദു എന്ന് പറയുന്ന ആ വീട്ടമ്മയെ വളരെ നിഷ്ഠൂരമായി ചോദ്യം ചെയ്യുകയും അവരെ ഏതെല്ലാം രീതിയിൽ അവരെ ചീത്ത വിളിക്കാമോ ആ രീതിയിലെല്ലാം ചീത്ത വിളിച്ചിട്ട് ദാഹജലം ചോദിച്ചപ്പോൾ കക്കൂസി പോയി കുടിക്കാൻ പറയുന്നു. പട്ടികജാതിക്കാർക്ക് നേരെ ഇവിടുത്തെ അധികാരി വർഗം ഏത് രീതിയിലുമുള്ള മോശം പെരുമാറ്റവുമായിട്ട് നടക്കുകയാണ്. അതിനെതിരെയാണ് സാംബവ മഹാസഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പന്തം കൊളുത്തി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശശി തുരുത്തിക്കര അധ്യക്ഷത വഹിച്ചു.
അധികാര വർഗത്തിന്റെ വളരെ നിഷ്ഠൂരമായ പ്രവർത്തനങ്ങളും ഈ ജനതയ്ക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു വനിത എന്നുള്ള നിലയിൽ പോലും പരിഗണന കൊടുക്കാതെ 20 മണിക്കൂർ ഒരു ആരോപണത്തിന്റെ പേരിൽ വളരെ പീഡനം നടത്തിക്കൊണ്ടുള്ള, അതായത് ആ സ്റ്റേഷനിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും നിൽക്കെ അവരെ വിവസ്ത്രയാക്കി പരിശോധിക്കുന്ന ഒരു നിലയിലേക്ക് ഈ സാംസ്കാരിക കേരളം മാറിയിരിക്കുന്നു.
ബിജു മനക്കര, എസ് ഹരിബോസ്, സനു കോവൂർ, സുധാകരൻ ഏഴാംവയൽ, ഹരിദാസ്, രാജി പനപ്പെട്ടി, രമ്യ കോവൂർ, സത്യൻ പതാരം, ശശി കൊറ്റങ്കര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.